Palakkad നെന്മാറ സജിത വധക്കേസിൽ പ്രതി ചെന്താമരയ്ക്ക് ഇരട്ട ജീവപര്യന്തം തടവ് ശിക്ഷ. 3,25,000 രൂപ പിഴയടക്കണം. വിധിയിൽ തൃപ്തരാണെന്ന് സജിതയുടെ മക്കളും പ്രോസിക്യൂഷനും പോലീസും അറിയിച്ചു. ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് പ്രതിഭാഗം അഭിഭാഷകൻ പ്രതികരിച്ചു.
അപ്പോൾ അത് കോടതി കണക്കാക്കിയത് അത് സുപ്രീം കോടതിക്ക് മാത്രമേ പറയാനുള്ള അധികാരമുള്ളൂ എന്നുള്ളതുകൊണ്ടാണ് അങ്ങനെ. എന്നാലും കോടതി ഡബിൾ ലൈഫ് കൊടുത്തിട്ടുണ്ട്. രണ്ട് വകുപ്പിലായിട്ട് 449-ലും ലൈഫ് കൊടുത്തു, 302-ലും ലൈഫ് കൊടുത്തു, 201-ൽ 5 ഇയേഴ്സും കൊടുത്തിട്ടുണ്ട്. അത് ഏറ്റവും വലിയ കാര്യം തന്നെയാണ് ഈ കേസ് സംബന്ധിച്ചോളം. പിന്നെ ബാക്കിയുള്ള ഡെത്ത് കണക്കാക്കാൻ പറ്റില്ല എന്ന് കോടതി വേറെ ഒന്ന് പറയാൻ കാരണം വെച്ചാൽ അടുത്ത് വരാൻ പോണ കേസിൽ അയാൾ കുറ്റക്കാരനാണെന്ന് കാണാതെ ഈ കേസിൽ തന്നെ ഒരു മുൻവിധിയോട് എടുത്തിട്ട് ചെയ്യാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ് അയാൾക്ക് ഡെത്ത് പെനാൽറ്റീന് കൊടുക്കാതിരുന്നത്. നമ്മളുടെ വലിയ എഫോർട്ടിന് കിട്ടിയ അംഗീകാരമാണ്.
അതെ, ഞങ്ങൾക്ക് പ്രതീക്ഷിച്ച വിധി തന്നെയാണ്, ഞങ്ങൾക്ക് തൃപ്തിയാണ്.
ഈ ഒരു കേസിൽ അയാൾക്ക് കിട്ടാവുന്ന പരമാവധി ശിക്ഷ തന്നെ അയാൾക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു കേസിൽ ഇയാൾക്ക് കിട്ടാവുന്നതിൽ കിട്ടിയിട്ടുണ്ട്. ഇനിയും വരുന്നുണ്ടല്ലോ കേസ്. അപ്പം നമുക്ക്
അടുത്ത കേസിൽ വേണമെങ്കിൽ നമുക്ക്, അതെ, ഇയാൾ പുറത്തിറങ്ങരുത് തന്നെയാണ്, തൃപ്തരാണ്.
അതെ അതെ.
എൻ്റെ മക്കൾക്ക് അമ്മയില്ല അച്ഛനും ഇല്ലാണ്ടാക്കിയതാണ്, അഡ്രസ്സ് ഇല്ലാണ്ടാക്കിയതാണ്. ഇനി സർക്കാർ എന്തെങ്കിലും ഒരു ജോലി മക്കൾക്ക് കിട്ടണം എന്നുള്ളത് ഞാൻ അപേക്ഷിക്കുകയാണ് മക്കൾക്ക്. പിന്നെ അച്ഛനമ്മയ്ക്കും വയസ്സായതാണ്, എനിക്ക് ആങ്ങളമാരില്ല, എനിക്ക് 2 പെൺകുട്ടികളാണ്. അതുകൊണ്ട് എൻ്റെ മക്കൾക്ക് ജോലി കൊടുക്കണമെന്ന് പറയും. അച്ഛനമ്മയും എൻ്റെ കൂടെയാണ് ജീവിക്കുന്നത്, അപ്പാപ്പനും അമ്മേൻ്റെ കൂടെയും. പക്ഷെ അവർക്കും വയസ്സായ ആൾക്കാരാണ്. അപ്പോൾ കുട്ടികൾക്ക് എന്തെങ്കിലും ഒരു ജോലി കൊടുക്കാൻ.